ഹായ് ഹലോ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഫേസ് പാക്കാണ്, ഒരു Korean face pack. Korean face face pack എന്ന് പറയുന്നത് ഞാൻ യൂസ് ഞാൻ ഉപയോഗിച്ച് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലതാണെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയതുകൊണ്ട് മാത്രം കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള കുറേ കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് കേട്ടോ. നമ്മുടെ ഒരു ഹോംലി ഹോ എന്താ പറയുക, ഒരു ഹോംലി പാക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നത്, എന്നും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ. ഇത് കുറച്ച് ചോറ് ചോറ് പിന്നെ ഈ ചോറ് വെച്ച് ഉപയോഗിച്ച കഞ്ഞിവെള്ളം, ചോറൊക്കെ നമ്മൾ ഉപയോഗ ഒഴിക്കുന്ന അരി വെള്ളമുണ്ടല്ലോ, അതിൻ്റെ ആ ചോറിൻ്റെ തന്നെ കഞ്ഞിവെള്ളം എടുത്ത് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഈ ഒരു എന്താ ഈ ഒരു ഈ ഒരു പേസ്റ്റ് പരുവത്തിന് കേട്ടോ, ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് കിട്ടാൻ. അത് നമുക്കിനി ഒരു നല്ലൊരു തോക്കോ വെള്ളത്തോർത്തോ അല്ലെങ്കിൽ ഇതുപോലൊരു നല്ല ടവലോ എന്തെങ്കിലും നല്ലൊരു തുണി എടുത്തിട്ട് അതിലേക്ക് ഈ എന്താ ഈ പാക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ഈ കഞ്ഞിവെള്ളത്തിൻ്റെയും ചോറിൻ്റെയും കൂടി പാക്ക് ഒഴിച്ച് അത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്ത് ആ ഒരു പേസ്റ്റ് രൂപത്തിൽ, അതൊരു എന്താ നമ്മുടെ പാക്ക് നമ്മുടെ മുഖത്ത് തേക്കാൻ പറ്റുന്ന ഒരു ഒരു പേസ്റ്റ് രൂപത്തിൽ നമുക്ക് നന്നായിട്ട് അത് നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതൊരു കൊറിയൻ പാക്കാണ്. നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മൾ യൂസ് ചെയ്താൽ നമുക്ക് നല്ല മുഖത്ത് ഒന്നും കൂടി നല്ല റിസൾട്ട് കിട്ടും. ഞാൻ ഉപയോഗിച്ച ഒരു ദിവസം തന്നെ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. അത് ഞാൻ കണ്ടിന്യൂസായിട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ ഇത് തേച്ചിട്ട് നമുക്ക് എന്താ പറയുക, ഒരു അഞ്ച് പത്ത് പത്ത് മിനിറ്റ് കൃത്യം പത്ത് മിനിറ്റ് ഇരുന്നാൽ മാത്രം മതി. ഇത് മുഖത്ത് തേച്ച് അപ്ലൈ ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് വാഷ് ചെയ്താൽ മതി. ഇതിൻ്റെ റിസൾട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഓയിൽ സ്കിന്നുള്ള ഓയിൽ നല്ല ഓയിൽ സ്കിന്നാവാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് എന്നിട്ട് നമുക്ക് ഈ അരച്ച് വെച്ച പാക്കിലേക്ക് നമുക്കൊരു കറ്റാർ വാഴയുടെ ജെല്ലുള്ളവർ ജെല്ലിടുക. ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ നിർത്തി നമ്മൾ വീട്ടിൽ തന്നെ നട്ട് വളർത്തിയ കറ്റാർ വാഴയായിരിക്കും കേട്ടോ. ഞാനതാണ് എടുത്തിരിക്കുന്നത്. അതിലെ ജെല്ലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അഥവാ കറ്റാർ വാഴ ഇല്ലാത്തവർ ജെല്ല് യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ജെല്ല് യൂസ് ചെയ്ത് നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇതാക്കിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്താ കുറച്ച് ഓയിൽ, ഞാൻ ഉപയോഗിക്കുന്ന പാരച്യൂട്ടിൻ്റെ എണ്ണയാണ്, അതുകൊണ്ട് പാരച്യൂട്ട് ഒഴിക്കുക. എന്ന് വെച്ചാൽ എല്ലാ എണ്ണയും ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമ്മുടെ കോക്കനട്ട് ഓയിൽ മാത്രം, നമ്മുടെ വെളി പച്ച വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിന് പകരം പച്ചവെള്ളമൊന്നും യൂസ് ചെയ്യരുത്, കഞ്ഞിവെള്ളം തന്നെ യൂസ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ഈ പാക്കിലേക്ക് നമ്മൾ ഇത് കറ്റാർവാഴ കറ്റാർ കറ്റാർവാഴ ജെല്ലും ഇട്ട് അതേപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് എടുക്കണം. എന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. ഇത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് മുഖം നന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏത് ഫേസ് പാക്കാണോ അത് ഉപയോഗിച്ച് നന്നായിട്ട് മുഖം ഒന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പാക്ക് തേച്ച് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് കഴുകി കളഞ്ഞ് കഴുകുമ്പോൾ നമ്മുടെ ഫേസ് നല്ല ഒന്ന് ഒരു നല്ല ഇതായിട്ട് നല്ല റിസൾട്ട് കിട്ടും. എൻ്റെ മുഖം നന്നായിട്ടൊന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാവരും.